Hi, welcome to Natasha blog. അപ്പോൾ ഇന്ന് നതാഷയുടെ അങ്കിളിന്റെ, അലൻ അങ്കിളിന്റെ മധുരം വെപ്പാണ്. അതായത് എന്റെ അനിയന്റെ മധുരം വെപ്പാണ്. അപ്പോൾ അങ്ങനെ അവർ ഹാളിലാണ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഹാളിലേക്ക് പോകുന്നതിന് മുന്നേ വീട്ടിൽ ഒന്ന് ചെറുതായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. എല്ലാവരും ഹാളിലേക്കേ വരത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ കൂടാതെ പപ്പാടെ ചേച്ചി മാത്രം വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഹാളിലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് ഹാളിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ വിളിച്ചത്. നല്ല മഴയായിരുന്നു കേട്ടോ, ആകെ മൊത്തത്തിൽ മഴയൊക്കെയാണ്. ഇപ്പോൾ ഇറങ്ങാറായപ്പോഴേക്കും ഒന്ന് മഴ മാറി നിൽക്കുന്നുണ്ട്. കാലാവസ്ഥ അവസാനം വരെ എങ്ങനെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ ബൈബിളൊക്കെ വായിക്കുവാണ്. ബൈബിൾ വായിച്ചു കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥന ചെല്ലുവാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അലനുണ്ട്, എന്റെ അനിയൻ, പൊന്നൂസ്, പൊന്നൂസിന്റെ പപ്പ, അമ്മ, എന്റെ അനിയത്തി, പപ്പായുണ്ട്, പപ്പായുടെ ചേച്ചിയുണ്ട്, ബാക്കിയുള്ളവരുണ്ട്. ബാക്കിയുള്ളവർ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഞാനും ഒരുങ്ങിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം അങ്ങനെ ഇതേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സ്തുതി കൊടുക്കുവാണ്. അപ്പം പപ്പായുടെ ചേച്ചിക്ക് കൊടുത്തു, പപ്പായ്ക്കും അമ്മയ്ക്കും കൊടുത്തു, പിന്നെ ആകെയുള്ള ഒരു അളിയനും കൊടുത്തു. പൊന്നൂസും പുറകെ നടന്ന് സ്തുതി കൊടുത്തോണ്ട് നടക്കുന്നുണ്ട്. അപ്പം സ്തുതി കൊടുക്കാൻ വായോന്നും പറഞ്ഞ് പപ്പ വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാനും പോയി സ്തുതിയെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി റെഡിയായിട്ട് ദേ ഇറങ്ങാൻ പോവാണ്. അതൊക്കെ മധുരവെപ്പിനുള്ള ആവശ്യ സാധനങ്ങളും എല്ലാം ബോക്സിലാക്കി കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഹാളിലേക്ക് തിരിച്ചു. ഏകദേശം സമയം 6:45 അപ്പോൾ 7:30-ക്കാണ് മധുരം വെപ്പ്. അപ്പം ഞങ്ങൾ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഹാളെത്തി. ഇതാണ് നമ്മുടെ ഹാള്. അപ്പോൾ ദേ അനിയത്തിമാർ രണ്ടുപേരും കൂടി മധുരവെപ്പിനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പൊന്നൂസ് ഓടി നടക്കുന്നത് അതാണ് കല്യാണ ചെറുക്കന്റെ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയും മോളുമാണ്. ഇതെന്റെ അമ്മയുടെ അനിയത്തിയും ഫാമിലിയാണ്. ദേ ഇത് പപ്പായാണ്. പപ്പ അങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ഇത് അവിടെ എല്ലാം പപ്പായുടെ ചേട്ടന്മാരും ഫാമിലി ആങ്ങളമാരും ഒക്കെ ആയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് ഇസക്കുട്ടി. അപ്പൊ ഇസക്കുട്ടി കറങ്ങി കാണിച്ചു തരുക ബട്ടർഫ്ലൈനെ പോലെ. അപ്പൊ ഇവിടെ ഒരാൾ ചാടിയും കാണിച്ചു കൊടുത്തു പൊന്നൂസ്. അതെന്റെ കസിൻ ഗ്ലിൻസി, കസിൻസൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ദേ കസിൻസാണ്, ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുക. അപ്പൂസ്, അതു ഒക്കെ ആൻറ്റിമാരും എല്ലാവരും ഓരോരുത്തരായി. ഇത് പപ്പാടെ ഫാമിലിയാണ് ഈ മൊത്തം ഇരിക്കുന്നത്. അവർ ദേ വന്നിരുന്ന് സംസാരം തുടങ്ങി. അതിന്റെ ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ സമയമായതുകൊണ്ടിട്ട് നമ്മൾ മധുരം നുള്ളാൻ പോവാ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പം നമ്മുടെ ഫാമിലീസൊക്കെ വന്നായിരുന്നു. അപ്പം അതുകൊണ്ട് മധുരം നുള്ളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മധുരം നുള്ളാൻ വേണ്ടിയിട്ട് ദേ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയും, നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് അറിയില്ല, ഇംഗ്ലീഷിലാണെങ്കിൽ ഗോഡ് ഫാദറും ഗോഡ് മദറും എന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ഹാളിലേക്ക് കല്യാണ ചെറുക്കനെ ആനയിച്ചു കൊണ്ടുവന്നു. അങ്ങനെ നിന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അങ്ങനെ നിൽക്കുവാണ്. അപ്പം അവർക്ക് തന്നെ കൺഫ്യൂഷൻ ആവുക. സംഭവം വേറെ ഒന്നുമല്ല, അവിടെ ഇരിക്കുന്ന ആൾക്കാർ പല രീതിയിൽ അവിടെ ഇരുത്തു ഇവിടെ ഇരുത്തു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ളവർക്ക് ആകെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പം അങ്ങനെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുവാണ്. ഇനി പിടിച്ചിരുത്തേണ്ട സമയമാണ്. അങ്ങനെ അലനെ ഇരുത്തി മധുരം വെപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിടെ പല രീതിയിൽ കുരിശ് വരയ്ക്കൂ, പരിചയപ്പനും പരിചയപ്പനും കുരിശ് വരയ്ക്കൂ, അങ്ങനെ പല കൺഫ്യൂഷൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് എല്ലാവർക്കും മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അങ്ങനെ കല്യാണ ചെറുക്കൻ കുരിശൊക്കെ വരച്ച് സെറ്റായി ഇനി മധുരം വെപ്പിന് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പൊ മധുരം വെക്കണോ മധുരം കൊടുക്കട്ടെ എന്നൊരു 3 വട്ടം ചോദിക്കണം. അവർ ആത്മാർത്ഥമായിട്ട് കിടന്ന് ഒച്ചയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ 2 വട്ടവും അവിടെ ഇരിക്കുന്നവർ പറയും മധുരം കൊടുക്കണ്ടെന്ന് പറയും. മൂന്നാമത്തെ വട്ടം മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാരും പറയും ആ മധുരം കൊടുത്തോ എന്ന് പറയും. അതാണ് ആചാരം. അത് കഴിയുമ്പോഴേക്കും മധുരം കൊടുക്കും. അപ്പൊ 2 വട്ടം മധുരം വരുമ്പോ കൊടുക്കട്ടെ എന്നല്ല, കേക്കത്തില്ല എന്ന് പറയും. എന്നിട്ട് അവസാനം ഫൈനലി കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇതേ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൈ കഴിച്ചു. അത് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ പഞ്ചസാരയാണ് വെച്ചിരിക്കുന്നത്. ഒരുവിധം എല്ലാവർക്കും അറിയാം, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ പഞ്ചസാരയാണ് 3 പ്രാവശ്യം നുള്ളണം. അപ്പൊ ഒന്ന് നുള്ളി കഴിഞ്ഞപ്പോ മതിയെന്ന് പറഞ്ഞപ്പോ ഇല്ല പറ്റത്തില്ല, 3 വട്ടം എല്ലാവരും നുള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിന്നെയും പിന്നെയും എടുത്ത് 3 പ്രാവശ്യം നുള്ളി. ആ 3 മതി എന്ന് പറഞ്ഞിട്ട് അവൻ നിർത്തുവാണ്. അങ്ങനെ മധുരം വെപ്പ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഫൈനലി കൈ കഴുകി കഴിഞ്ഞ് മധുരം വെപ്പിന്റെ ചടങ്ങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് സിമ്പിൾ. അങ്ങനെ കൈ കഴുകി മധുരം വെപ്പിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി പിന്നെ അവര് കട്ട് ഫ്രൂട്ട്സ് അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് അവന് കൊടുത്തു. അങ്കിളും അപ്പുറത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മധുരം വെപ്പ് ചടങ്ങെല്ലാം പൂർത്തിയായി. അത് കഴിഞ്ഞപ്പോ ദേ പപ്പ വന്ന് പപ്പ കൊടുത്തു. അത് കഴിഞ്ഞ് മമ്മി വന്നിട്ട് മമ്മിയും കൊടുക്കുവാണ്.
ഞങ്ങൾ വന്ന് നിന്നപ്പോഴേക്കും ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കാൻ പോവാണ്. അപ്പൊ പൊന്നൂസിനും തിരിച്ച് അവൻ അലൻ ഒരെണ്ണം എടുത്ത് വെച്ചു കൊടുത്തു. അങ്ങനെ പൊന്നൂസ് ഹാപ്പിയായി. അത് കഴിഞ്ഞപ്പോഴേക്കും അനിയത്തിമാർ ആതിരയും അമ്മൂസും വന്നിട്ട് കൊടുത്തു ഫ്രൂട്ട്സ്. പിന്നെ അങ്ങനെ അവർ മധുരം വെപ്പ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇതേ ഫുഡ് സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ ബാക്കിയുള്ളവരും കൊടുത്തായിരുന്നു, അതൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇതേ അമ്മ പപ്പാടെ പെങ്ങളായിരിക്കുന്ന പച്ചസാരി, അവരുടെ മക്കളും മരുമക്കളും ഒക്കെയാണ്, കൊച്ചുമക്കളും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അവർ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഫോട്ടോ സെക്ഷനൊക്കെ കാര്യമായിട്ട് തന്നെ ഫോട്ടോക്കാരൊക്കെ മാറിയപ്പോഴേക്കും അനിയത്തിയൊക്കെ ക്യാമറ മേടിച്ച് ജസ്റ്റ് ഫോട്ടോസ് എടുത്ത് നോക്കുവാണ്. അപ്പോൾ ഒത്തിരി പേര് ഫുഡ് കഴിച്ച് പോയി. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ ഫൈനലി നമ്മുടെ ഫാമിലിയൊക്കെ ഇരുന്ന സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പൊ ചോറും പോട്ടിക്കറിയും മോരുചാറും ക്യാബേജ് തോരനും മാങ്ങാച്ചാറുമായിരുന്നു, പിന്നെ ഇത് വെള്ളം. അപ്പൊ അങ്ങനെയായിരുന്നു. അതെ, നമ്മുടെ ഫാമിലിയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പപ്പാടെ ചേട്ടനും അനിയനും അവരുടെ ഭാര്യമാരുമാണ്. അപ്പൊ അവരെയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. പൊന്നൂസ് ഇവിടെ നിപ്പുണ്ട്. പൊന്നുവിനെ വിളിക്കാതെ എടുത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് പൊന്നൂസ് ഓടി. അത് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ദേ അലൻ പിന്നെയും വിളിച്ചു നിർത്തിയപ്പോ വന്ന് നിന്ന് ദേ അലന് പിന്നെയും മധുരം കൊടുക്കുക. അലൻ തിന്നു മടുത്തിരിക്കുവാണ്. അതുകൊണ്ട് അലന് പിന്നെയും കൊണ്ടുപോയി പൊന്നൂസ് മധുരം കൊടുത്തു. അപ്പൊ എന്തായാലും അലങ്കക്ക് കൊടുത്തേല്ലേ, എന്നാ പൊന്നൂസും തിന്നേക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ പൊന്നൂസ് ഒരെണ്ണം കൊടുത്ത് കാര്യമായിട്ട് ആ പഞ്ചസാരയിലിട്ട് മുക്കി അന്നവും തിന്നു. അത് കഴിഞ്ഞ് ദേ അളിയന്മാർ രണ്ടുപേരും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോ ദേ പൊന്നൂസ് സമ്മതിക്കോ, പൊന്നൂസിനെ നിർത്താതെ ഫോട്ടോ എടുക്കണ്ടെന്നും പറഞ്ഞ് പപ്പാനെ മാറ്റി അല്ലെങ്കിൽ എടുത്ത് പോയി നിന്നു. അപ്പൊ ഫോട്ടോ എടുക്കുന്നപ്പോ ദേ വയറ് കാണണമെന്ന് പറഞ്ഞപ്പോഴേക്കും വേഗം പാവാടയും എല്ലാം കൂടി പൊക്കി കയറ്റി വെച്ച് അങ്ങനെ ഫോട്ടോ എടുക്കുവാണ്. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയാളെ പൊന്നൂസിനെ പുറകിലിരുത്തി അവരൊരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോ പൊന്നു അതിൻ്റെ ഇടയിൽ കൂടി ചാടി വന്നത് കണ്ടാ. വന്നപ്പോ എന്ത് സുന്ദരിയായിരുന്നു, ഇപ്പൊ കോലം കണ്ടാ. ഓട്ടവും ബഹളവും ചാട്ടം എല്ലാം ക്ഷീണിച്ച് ദേ അള്ളങ്കയുടെ മേൽ ചാരി കിടക്കുവാണ്. അപ്പൊ ഏകദേശം പരിപാടികളൊക്കെ ക്ലോസ് ആയി വരുവാണ്. പിന്നെ നമ്മുടെ ഫാമിലീസ് കുറച്ചു പേരും കൂടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇത് അലൻ്റെ ഫ്രണ്ട്സാണ്. നല്ല ഫ്രണ്ട്സ്, നന്നായിട്ട് പാടുന്ന പിള്ളേരുണ്ട് കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പൊ പാട്ട് കേട്ടപ്പോൾ ഞാൻ ചുമ്മാ പോയൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
അതിൻ്റെ ഇടയിൽ കൂടി ഇതേ പപ്പായും മോളും കൂടി ഇതേ അതിൻ്റെ ഇടയിൽ കൂടി കസേര കളി നടത്തിക്കൊണ്ടിരിക്കുവാണ്. നല്ല കാര്യമായിട്ട് രണ്ടുപേരും കൂടി കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കസിൻസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ നടന്ന് പാട്ട് പാടി, പാട്ടൊക്കെ പാടി അങ്ങനെ പൊന്നൂസ് ജയിച്ച്. അത് കഴിഞ്ഞ് കസേര കളി കഴിഞ്ഞപ്പോൾ പിന്നെ കസേര വണ്ടി കളിയായി. കസേര വണ്ടി കളിച്ചുകൊണ്ടിരിക്കുവാണ് പൊന്നൂസ്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് പൊന്നൂന് തന്നെ അറിയത്തില്ല. അത് കഴിഞ്ഞപ്പോൾ അവര് ഇങ്ങനെ പാട്ട് പാടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പാട്ടെടുക്കാന്ന് വിചാരിച്ച് സൂപ്പറായിട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ആളൊക്കെ ഒഴിഞ്ഞു തുടങ്ങി. നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കിട്ടാൻ പോകാൻ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.